പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഗുരുവായൂർക്ഷേത്രത്തിൽ വിവാഹങ്ങൾ മാറ്റിവെച്ചു എന്നൊരു വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്. പക്ഷേ ഈ സമയക്രമീകരണങ്ങൾ വെച്ചിട്ടുണ്ട് എന്നേ ഉള്ളൂ, വിവാഹങ്ങളുടെ സമയം അല്പം മാറ്റിവെച്ചിട്ടുണ്ട് എന്നേ ഉള്ളൂ. മാത്രമല്ല പങ്കെടുക്കുന്ന ആളുകളുടെ കാര്യത്തിലും ആളുകളുടെ എണ്ണത്തിലും ചെറിയ ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നതൊഴിച്ചാൽ ഈ വ്യാജ പ്രചരണങ്ങൾക്കെതിരെ ദേവസ്വം ബോർഡും BJPയും എങ്ങനെയാണ് പ്രതികരണവുമായി രംഗത്ത് വന്നത്, സത്യം വെളിച്ചത്ത് കൊണ്ടുവരാൻ?
ലക്ഷ്മി, നമുക്ക് അറിയാം, ഈ മാസത്തിൽ തന്നെ ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനം ഉണ്ടാകുന്നത്. 2 ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുന്നത് വലിയ ആവശ്യത്തോടുകൂടി തന്നെയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. അതേ സമയത്ത് തന്നെയാണ് ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വ്യാജ പ്രചരണങ്ങൾ. അതിലൊന്ന് പ്രധാനമായിട്ടുള്ളത് ഈ ഗുരുവായൂരിലെ ആ ദിവസം നടക്കുന്ന, അതായത് ഈ മാസം 17-ാം തീയതി നടക്കുന്ന കല്യാണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നേരത്തെ തന്നെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്, ഈ ഗുരുവായൂര് കല്യാണങ്ങൾ നടത്തുന്നത് സംബന്ധിച്ച് പ്രത്യേകിച്ച് മുഹൂർത്തമോ ഒന്നും തന്നെയില്ല. അവിടെ രാവിലെ 8 മണി മുതലാണ് കല്യാണങ്ങൾ ആരംഭിക്കുക. സാധാരണ നിരവധി കല്യാണ മണ്ഡപങ്ങളുണ്ട്. ഇതിൽ എല്ലാം തന്നെ കല്യാണം നടത്തുക എന്നുള്ളൊരു രീതിയാണ് ഗുരുവായൂര് സാധാരണ രീതിയിൽ അനുഷ്ഠിച്ചു വരുന്ന ഒരു രീതി. എന്നാൽ വലിയൊരു പ്രചരണം ഈ പ്രധാനമന്ത്രിയുടെ വരവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വലിയൊരു പ്രചരണം നടത്തിയിരിക്കുന്നത്. അത് പ്രധാനമായിട്ടും ഇടതുപക്ഷ കേന്ദ്രങ്ങളിൽ നിന്നും ഇടതുപക്ഷ മുഖ്യധാര പത്രങ്ങളിലും മാധ്യമങ്ങളിൽ നിന്ന് അടക്കമാണ് ഇത്തരത്തിലൊരു പ്രചാരണം ഉണ്ടായിരുന്നത്. ഇവർ പറഞ്ഞ ഒരു കാര്യം, അന്നേ ദിവസം, അതായത് 17-ാം തീയതി 12ഓളം വിവാഹങ്ങൾ മാറ്റിവെച്ചു എന്നുള്ളൊരു ആരോപണമാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. പിന്നീട് ഈ കാര്യത്തിൽ ദേവസ്വം ബോർഡ് തന്നെ വിശദീകരണവുമായി വന്നിട്ടുണ്ട്. അതായത് പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട് ആ ദിവസത്തിൽ, അതായത് രാവിലെ 8 മുതൽ രാവിലെ 9:15 വരെയുള്ള സമയത്തിൽ ചില കല്യാണങ്ങളുടെ സമയങ്ങളിൽ ഒരു ക്രമീകരണം വരുത്തണം എന്നുള്ളൊരു ആവശ്യമാണ് പോലീസ് തന്നെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതായത് ഒന്നെങ്കിൽ ഈ കല്യാണങ്ങൾ 8 മണിക്ക് മുൻപോ അല്ലെങ്കിൽ 9:15 ശേഷമോ ഈ നടത്തണം എന്നുള്ളൊരു ആവശ്യമാണ് പ്രധാനമായിട്ടും പോലീസ് ഈ ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അല്ലാതെ ഈ കല്യാണങ്ങളൊന്നും തന്നെ മാറ്റിവെക്കാനായിട്ട് പോലീസ് ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു വിശദീകരണം എന്തായാലും പോലീസ് നൽകിയിട്ടുണ്ട്, ഇപ്പോൾ ദേവസ്വം ബോർഡും നൽകിയിട്ടുണ്ട്. ഏതായാലും വലിയ തരത്തിലുള്ള ഒരു പ്രചരണമാണ്, വ്യാജ പ്രചരണം തന്നെയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഈ അല്ലെങ്കിൽ ഗുരുവായൂരിലെ ഈ കല്യാണങ്ങളുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഒരുക്കിയിരിക്കുന്ന, നേരത്തെ തന്നെ ഒരു പ്രചരണം ഉണ്ടായത്. ഏതായാലും ഇതിന്റെ മുനയൊടിക്കുന്ന തരത്തിലുള്ള വിശദീകരണം തന്നെയാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വലിയൊരു ക്രമീകരണം ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിലും ഒപ്പം തന്നെ കൊച്ചിയിലും ഒരുക്കി വരുന്നുണ്ട്. 2 ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് പ്രധാനമന്ത്രി എത്തുന്നത്. 16-ാം തീയതി വൈകിട്ടോടുകൂടി തന്നെ പ്രധാനമന്ത്രി കൊച്ചിയിലെത്തും. ആ സമയത്ത് അദ്ദേഹം എത്തിക്കഴിഞ്ഞാൽ കൊച്ചിയിൽ നേവിയുടെ ഹെലിപാഡിലാണ് അദ്ദേഹം വന്നിറങ്ങുക. അതിനുശേഷം അദ്ദേഹം താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിലേക്ക് പുറപ്പെടും. ഈ സമയത്തെല്ലാം തന്നെ വലിയ തരത്തിലുള്ള ഒരു റോഡ് ഷോ കൂടി ഉണ്ടാകും എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ BJP വൃത്തങ്ങൾ നേരത്തെ തന്നെ അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയതുപോലെ കൊച്ചിയിൽ നെടുമ്പാശ്ശേരിയിലുള്ള പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഹെലിപാഡിലാണ് വന്നിറങ്ങുന്നത്. അതിനുശേഷം അദ്ദേഹം റോഡ് മാർഗം കൊച്ചിയിലേക്കെത്തും. പിന്നീട് കൊച്ചിയിൽ ജനറൽ ഹോസ്പിറ്റലിന്റെ പരിസരത്തു നിന്നും പിന്നീട് ഗസ്റ്റ് ഹൗസ് പരിസരത്തിലേക്കാണ് ഇത്തരത്തിലൊരു റോഡ് ഷോ നടക്കുന്നത്. ഇതിപ്പോൾ ഒരു വർഷത്തിനിടയിൽ രണ്ടാമത്തെ തവണയാണ് കൊച്ചിയിൽ റോഡ് ഷോ നടത്തുന്നത്. നേരത്തെ കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിലാണ് യുവം പരിപാടിയുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയുടെ ഒരു റോഡ് ഷോ കൊച്ചിയിൽ നടക്കുന്നത്. വലിയൊരു ആവേശത്തോടു കൂടി തന്നെയായിരുന്നു അന്ന് ജനങ്ങൾ ഈ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയിനെ വരവേറ്റത്. ഏതായാലും ഇപ്പോഴും വലിയ തരത്തിലുള്ള ഒരു സ്വീകരണത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ തന്നെയാണ് BJPയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. കഴിഞ്ഞ ദിവസം BJPയുടെ നേതൃയോഗം കൊച്ചിയിൽ ചേർന്നിരുന്നു ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ള മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി. ഏതായാലും വലിയ തരത്തിൽ തന്നെ പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഒരുക്കങ്ങൾ തന്നെയാണ് കൊച്ചിയിലും ഒപ്പം തന്നെ പിറ്റേ ദിവസം അദ്ദേഹം എത്തുന്ന തൃശ്ശൂരിൽ അദ്ദേഹം കല്യാണത്തിന് വേണ്ടിയാണ്, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് വേണ്ടിയാണ് അദ്ദേഹം എത്തുന്നതെങ്കിൽ പോലും ഏതായാലും തൃശ്ശൂരിലും വലിയ തരത്തിലുള്ള ഒരു ക്രമീകരണങ്ങൾ തന്നെയാണ് BJP പ്രവർത്തകർ ഒരുക്കിയിരിക്കുന്നത്. ലക്ഷ്മി.
മധ്യകേരളവുമായി പ്രത്യേകിച്ച് കൊച്ചിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുടെ വിശദാംശങ്ങളാണ് കിരൺകുമാർ നൽകിക്കൊണ്ടിരുന്നത്.